പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പല ആളുകളും ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഇഷ്യൂസ് വരുമ്പോൾ നിരാശരായി പോകുന്ന ആളുകളാണ്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയാണ് ഞാനൊരു കഥ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അധ്യാപകൻ ഒരു ദിവസം ക്ലാസ് മുറിയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം കുട്ടികളോട് പറയുകയാണ്, എൻ്റെ കയ്യിലൊരു 500 രൂപ നോട്ടുണ്ട്, ഇതാ ഈ നോട്ട് ആർക്ക് വേണം? അപ്പോൾ എല്ലാ കുട്ടികളും ആവേശത്തോടെ എഴുന്നേറ്റ് നിന്ന് എനിക്ക് തരൂ സാർ, എനിക്ക് തരാമോ സാർ എന്ന രീതിയിൽ എഴുന്നേറ്റ് നിന്ന് ആ രൂപയ്ക്ക് വേണ്ടി തിരക്ക് കൂട്ടി. അപ്പോൾ അധ്യാപകൻ എന്ത് ചെയ്തു? ഈ നോട്ടെടുത്ത് കയ്യിലെടുത്ത് കശക്കി മടക്കി ചുളുക്കി. അതിനുശേഷം കുട്ടികളോട് ചോദിച്ചു, ഇനി ആർക്കാണ് ഈ 500 രൂപ നോട്ട് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും ഒരേ സ്വരത്തിൽ എനിക്ക് വേണം, എനിക്ക് വേണം എന്ന രീതിയിൽ മുമ്പോട്ട് വന്നു. അപ്പോൾ അധ്യാപകൻ ഈ അതേ നോട്ടെടുത്ത് നിലത്തിട്ട് ചവിട്ടി ചെളിയാക്കിയതിന് ശേഷം ഈ കുട്ടികളോട് ചോദിച്ചു, ഇനി ആർക്കാണ് ഈ 500 രൂപ നോട്ട് വേണ്ടത്? അപ്പോഴും എല്ലാ കുട്ടികളും ഒരേ സ്വരത്തിൽ എനിക്ക് വേണം, എനിക്ക് വേണം എന്ന് മുന്നോട്ട് വന്നു. അപ്പോൾ അധ്യാപകൻ കുട്ടികളോട് ചോദിച്ചു, ഇത്രയും ചെളി പറ്റിയിട്ടും അല്ലെങ്കിൽ ഇത്രയും അഴുക്ക് പുരണ്ടിട്ടും ഇത്രയും ചുളുങ്ങി മുഷിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും മുമ്പ് ഉള്ള അതേ സ്നേഹം തന്നെ ഈ നോട്ടിനോട് എല്ലാവരും വേണമെന്ന് ആവശ്യപ്പെടുന്നതിന് കാരണം എന്താണ്? അപ്പോൾ കുട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, സാർ, ഇത് ചുളുങ്ങിയെങ്കിലും എത്ര ചെളിയായെങ്കിലും അഴുക്കായെങ്കിലും ഈ 500 രൂപ 500 രൂപ തന്നെയല്ലേ, അതിൻ്റെ മൂല്യത്തിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ, ഇതേപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതവും. നിരവധി ആളുകൾ നമ്മളെ താറടിക്കാനും അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കാനും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുവാനും കാണും. എന്നാൽ നിങ്ങൾക്കുള്ളിലുള്ള അല്ലെ നിങ്ങളുടെ മൂല്യം നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അല്ലെ ആളുകൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിരവധി ആളുകൾ കാണും, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം തന്നെ ഒരുപക്ഷെ നിങ്ങളെ ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ട് വലിക്കാൻ നിങ്ങൾക്ക് ചുറ്റും കാണും. അപ്പോൾ അത്തരത്തിൽ ബാഹ്യശക്തികളോട് അല്ലെങ്കിൽ ഇതര ശക്തികളുടെ സ്വാധീനത്തിൽ വഴങ്ങി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ട് പോകരുത്. കാരണം നിങ്ങളുടെ മൂല്യം അത് ഒരിക്കലും കുറയുകയില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതിനപ്പുറം നിങ്ങൾക്കൊരു മൂല്യമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കുള്ളിലൊരു കനലുണ്ടാവണം. അപ്പോൾ ഇത്തരത്തിൽ ആ കനൽ കെടാതെ സൂക്ഷിക്കുക, നിങ്ങളുടെ ലക്ഷ്യം നോക്കി നിങ്ങൾ യാത്ര തിരിക്കുക. വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.